ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകാശനും കാർത്തികയും യാത്ര തുടരുകയാണ്. കാർത്തിക പറയുന്നുണ്ട് ഇനി എന്റെ കമ്പനിയിലോട്ട് പോകാമെന്ന് പറയുകയാണ്. അങ്ങനെ പ്രകാശനും കാർത്തികയും കമ്പനിയിൽ എത്തുന്നുണ്ട്. കാർത്തികയുടെ ആ കമ്പനി കണ്ട് ആകെ കണ്ണു തള്ളി നിൽക്കുകയാണ് പ്രകാശൻ. അങ്ങനെ അതിൽ നിന്ന് ഇറങ്ങി വരുന്ന കാർത്തികയെ കാണുമ്പോൾ അവിടെയുള്ള സെക്യൂരിറ്റി ഓടി വന്നിട്ട് പറയുന്നുണ്ട്, ആ ഇന്റീരിയർ വർക്കിന്റെ ആൾക്കാർ വന്നിട്ടുണ്ട്, മേഡത്തിനെ അന്വേഷിച്ചായിരുന്നു എന്ന് പറയുകയാണ്. ആ ശരിയാണ്, ഞാനിപ്പോൾ അവരെ തന്നെ കണ്ടോളാം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ പ്രകാശനോട് പറയുന്നുണ്ട്, ഇവിടെ നിൽക്കട്ടെ, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അകത്തോട്ട് പോവുകയും ചെയ്യാണ്. അവിടെയാണെങ്കിൽ ഹരിസാറും കല്യാണിയും അവിടുത്തെ വേണ്ട കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യുന്നുണ്ട്. ആ സമയത്ത് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ നല്ല സ്പേസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട് എന്നൊക്കെ കല്യാണി പറയുകയും ചെയ്യാണ്. അങ്ങനെ കാർത്തികയുടെ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാമെന്ന് പറയുമ്പോൾ നിങ്ങളിലൊക്കെ എല്ലാത്തിന്റെ എല്ലാ അറിയണ ആൾക്കാരല്ലേ, ഞാനൊക്കെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിലൊന്നും അല്ലാതെ ആവും എന്റെ ഐഡിയ ഒക്കെ. അതുകൊണ്ട് കല്യാണി എന്താ നോക്കിയും കണ്ടും ചെയ്താൽ മതി, കല്യാണി എനിക്ക് വിശ്വാസമാണെന്നൊക്കെ കാർത്തിക പറയുന്നുണ്ട്. അതിനുശേഷം ആണെങ്കിൽ വീണ്ടും പ്രകാശിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു ഡ്രൈവറെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണെന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഒരു ഡ്രൈവറെ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പ്രകാശിന്റെ അരികിലേക്കായിട്ട് കാർത്തിക ചെല്ലാണ്. ഇനി എന്നിട്ട് പ്രകാശിനോട് പറയുന്നുണ്ട്, ഇനി പ്രകാശിനൊരു കാര്യം ചെയ്ത് പോയിക്കോ, ഞാൻ ഇപ്പോൾ വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും മേഡം വിളിച്ചാൽ മതി എന്നൊക്കെ പ്രകാശൻ പറയണം. അതിനുശേഷം എന്തായാലും ഒരു എമൗണ്ട് എടുത്തിട്ട് ഒരു 10,000 രൂപ എടുത്തിട്ട് കയ്യിൽ കൊടുക്കുകയാണ് പ്രകാശന്റെ. ഇത് 10,000 രൂപയുടെ ഇത് അഡ്വാൻസാണ്, ബാക്കി എന്താണെന്ന് വെച്ചാൽ ഞാൻ തന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട്. ബാക്കിയുള്ള ശമ്പളം ഞാൻ തന്നോളാം എന്നൊക്കെ പറയുമ്പോൾ അത് വലിയൊരു ഉപകാരമായിട്ട് വലിയൊരു സന്തോഷത്തോടു കൂടി തന്നെ പ്രകാശൻ അത് വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കീയൊക്കെ കൊടുത്തിട്ട് വലിയ അഹങ്കാരത്തോടു കൂടി തന്നെ ഷർട്ടൊക്കെ ഇങ്ങനെ പൊന്തിച്ചിങ്ങനെ പിടിച്ച് ബാക്കിൽ ഇങ്ങനെ കോളർ ഇങ്ങനെ പൊക്കിയൊക്കെ കാണിച്ചിട്ടൊക്കെയാണ് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ കാർത്തികയാണെങ്കിൽ പ്രകാശനെ നോക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കല്യാണിയോടും ഹരിസാറിനോടൊക്കെ ചെന്ന് ചോദിക്കുകയാണ്, ഒരു ഡ്രൈവർക്ക് ഇപ്പോൾ സാധാരണ രീതിയിൽ എത്ര രൂപ ശമ്പളം കൊടുക്കണമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഹരിസാറ് പറയുന്നുണ്ട് ഒരു 20,000 കൊടുക്കാമെന്ന് പറയാണ്. ശരി, ഒരു 5,000 കൂട്ടി ഞാൻ 25,000 കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്, ഏതായാലും നല്ല ഡ്രൈവറാണെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും പ്രകാശനാണ് അതെന്നുള്ളത് കാർത്തിക കല്യാണിയെ അറിയിക്കുന്നൊന്നുമില്ല. അങ്ങനെ അവരവിടെ നിന്നും പോകുകയാണ്. അതിനുശേഷം കാർത്തിക തന്റെ ലാപ്ടോപ്പിൽ ഫയൽ കമ്പനിയിലെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്കൊരു വക്കീൽ വരികയാണ്. അപ്പോൾ വക്കീൽ വന്നിട്ട് പറയുന്നുണ്ട്, മേഡം കാണാൻ ആഗ്രഹിച്ച് കാത്തിരുന്ന ആളെ ഞാൻ ഇന്ന് കണ്ടായിരുന്നു, പോകുന്നത് ഇതിലെ പോകുന്നത് ഞാൻ കണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അയാളെ ഞാനൊരു ഡ്രൈവറായി നിയമിച്ചു. പിന്നെ അയാൾക്ക് 25,000 രൂപ ശമ്പളം കൊടുക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്, 10,000 രൂപ അഡ്വാൻസായി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അയാളെ വെറുതെ വിടരുതെന്നൊക്കെ പറയുകയാണ്. എന്തായാലും ഈ കമ്പനിയുടെ ഉദ്ഘാടനം വേഗം തന്നെ നടത്തണം, എന്റെ അമ്മയായിരിക്കണം ഉദ്ഘാടനം ചെയ്യേണ്ടത്, അതിൽ എന്റെ രണ്ട് അനിയത്തിമാരും പിന്നെ കല്യാണിയുടെ ഭർത്താവ് കിരണും അവർ മാത്രം ഉണ്ടായാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതുപോലെ തന്നെ ചെയ്യാമെന്നൊക്കെ അവരിങ്ങനെ തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശനാണെങ്കിൽ ആ 10,000 രൂപ കിട്ടിയ അഹങ്കാരത്തിൽ വേഗം സരയുവിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സരയുവാണ് വാതിൽ തുറക്കുന്നത്.
എന്താ പ്രകാശ, ഞാൻ പ്രകാശിന്റെ അമ്മയോട് പറയാമായിരുന്നു, നിങ്ങൾ ഇടയ്ക്ക് ഇവിടേക്ക് വന്നിട്ട് അമ്മയ്ക്കൊരു കൂട്ടാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്റെ അമ്മ എന്തേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് അമ്മ വരികയാണ്. എന്താ മോനെ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഞാൻ എന്റെ അമ്മയെ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോകാൻ വന്നതാണ്. എന്റെ അമ്മയ്ക്ക് ഇനി ഇവിടുത്തെ ജോലി വേണ്ട, എന്റെ അമ്മയെ ഇങ്ങനെ ഒരു വീട്ടു ജോലിക്ക് വിടാനുള്ള എനിക്ക് വലിയ വിഷമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്താ പ്രകാശ പറയുന്നതെന്നൊക്കെ സരയു ചോദിക്കുകയാണ്. അതെ, ഞാൻ എന്റെ അമ്മയെ കൊണ്ടുപോവാണ്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ പ്രകാശ നിനക്ക് പ്രാന്തായോ എന്ന് ചോദിക്കുകയാണ്. എല്ലാ അമ്മ, എനിക്ക് നല്ലൊരു ജോലി കിട്ടി, അതുകൊണ്ട് ഇത് അതിന്റെ ആദ്യ അഡ്വാൻസ് ആണെന്നൊക്കെ പറഞ്ഞ് പൈസ ഇങ്ങനെ പൊന്തിച്ച് കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം അമ്മയ്ക്ക് ഇവിടെ എത്രയാണ് ശമ്പളം എന്ന് ചോദിക്കുകയാണ്. 7500 എങ്ങാണ്ടല്ലേ ഉള്ളൂ, അതായത് ഒരു ദിവസം 250 രൂപ വെച്ചിട്ട്. അങ്ങനെയാണെങ്കിൽ 4 ദിവസമല്ലേ അമ്മ ഇവിടെ പണിക്ക് നിന്നിട്ടുള്ളൂ. അപ്പോൾ 1000 രൂപ, 1000 രൂപ തരാന്നൊക്കെ സരയു ഇങ്ങനെ പറയുമ്പോൾ വേണ്ട, 1000 രൂപ ഞാൻ അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞ് അതിൽ നിന്ന് രണ്ട് 500-ന്റെ നോട്ടെടുത്ത് സരയുവിന് നീട്ടുകയാണ്. എന്തിനാ എനിക്ക് തരുന്നത്, എന്നെ കളിയാക്കാണോ എന്ന് ചോദിക്കുന്നുണ്ട് സരയു. അപ്പോൾ ആ സമയത്തല്ല, ഇവിടുന്ന് കുറച്ച് ഭക്ഷണങ്ങളൊക്കെ എനിക്കും അമ്മയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന്റെ പൈസ അതിന്റെ ചെലവിലേക്ക് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അഹങ്കാരത്തോടു കൂടി തന്നെ സരയുവിന്റെ കയ്യിൽ ആ പൈസ കൊടുക്കണം. ഞാൻ എന്റെ അമ്മയെ കൊണ്ടുപോവാണ്, ഇനി ഈ വീട്ടിലേക്ക് എന്റെ അമ്മ ജോലിക്ക് വരികയില്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം സരയുവിന് ദേഷ്യം വരാണ്. സരയു പറയുന്നുണ്ട്, ഇനി വരെയും വേണ്ട ഇവിടേക്ക്, എന്തായാലും നിങ്ങൾ കല്യാണിയുടെ അച്ഛൻ തന്നെയാണെന്ന് തെളിയിക്കുക ചെയ്തിട്ടുണ്ട് എന്നിങ്ങനെ മറുപടി പറയുകയും ചെയ്യാണ്. അതിനുശേഷം അമ്മയെയും കൂട്ടി ഇനി അപ്പുറത്തെ വീട്ടിലോട്ടൊന്ന് പോകണമെന്ന് പറഞ്ഞ അമ്മയെയും കൂട്ടി പ്രകാശൻ അവിടെ നിന്ന് ഇറങ്ങിയാണ്. അതേ സമയത്ത് അപ്പുറത്തെ വീട്ടിലാണെങ്കിൽ കിരണും കല്യാണിയും കാറിൽ വന്നിറങ്ങുന്നുണ്ട്. അങ്ങനെ അവരകത്തേക്ക് പോകാൻ നിൽക്കുന്ന നേരെ തന്നെ പുറകിലായിട്ട് അവർ വരികയാണ്. അതായത് പ്രകാശൻ അമ്മയും വരികയാണ്. കിരണേ അവിടെ നിന്നേടാ എന്ന് പറയാണ്. അപ്പോൾ കിരൺ അവിടെ തിരിഞ്ഞു നോക്കി നിൽക്കുകയാണ്. അപ്പോൾ കല്യാണിയുണ്ട്. അപ്പോൾ ആ സമയത്ത് വേഗം തന്നെ അമ്മയെ അകത്തേക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറി നിന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്റെ അപ്പുറത്തെ വീട്ടിൽ എന്റെ അമ്മയെ ജോലിക്ക് വിട്ടിട്ടുണ്ടായിരുന്നു, അവിടെ നിന്ന് ഞാൻ എന്റെ അമ്മയെ കൊണ്ടുപോവുകയാണ്. ഞാൻ ഇനി താമസിക്കുന്നിടത്ത് എന്റെ അമ്മയെ താമസിപ്പിക്കുക, എന്റെ അമ്മയെ ഞാൻ ഇനി ജോലിക്ക് വിടുകയുമില്ല. പിന്നെ നിന്റെ അരികിലേക്ക് ഞാൻ ജോലി ചോദിച്ച് വന്നായിരുന്നില്ല, നീ എനിക്ക് ജോലി തന്നില്ല, നീ എന്താ വിചാരിച്ചത് എനിക്ക് ജോലി തന്നിട്ട് നിന്റെ അടിമയാക്കാമെന്നോ, എനിക്ക് നിന്റെ ജോലിയും വേണ്ട ഒന്നും വേണ്ട, എനിക്ക് നല്ലൊരു ജോലി കിട്ടി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ പൈസ എടുത്ത് വീണ്ടും അവരെയും കാണിക്കുകയാണ്. എന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് എത്രയാണ് വേണ്ട പൈസ, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ തരാമെന്നൊക്കെ പ്രകാശൻ അഹങ്കാരത്തോടു കൂടി പറയുകയാണ്. എന്നിട്ട് ദീപ അവിടേക്ക് വരുന്നുണ്ട്. ദീപയെയും വഴക്ക് പറയുന്നത്. ദീപയോട് ചോദിക്കുകയാണ്, നിനക്ക് വേണോടി പണം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നല്ല കാലത്ത് നിങ്ങൾ പണിയെടുത്ത് കൊണ്ട് വന്നപ്പോൾ എനിക്ക് തന്നിട്ടില്ല, പിന്നെയാണ് എനിക്കിപ്പോൾ നിങ്ങളുടെ നക്കാപ്പിച്ച പൈസ, ഞങ്ങൾക്ക് നിങ്ങളുടെ നക്കാപ്പിച്ച പൈസ ഒന്നും വേണ്ടെന്നൊക്കെ ദീപ പറയുന്നുണ്ട്. നീ വലിയ അഹങ്കാരിയായടി, നീ അതായത് ഇല്ലാത്തവന് പണം വരുമ്പോൾ അങ്ങനെയാണ് അഹങ്കരിക്കുമെന്നൊക്കെ പറഞ്ഞങ്ങനെ പ്രകാശൻ ദീപയെ കുറ്റപ്പെടുത്തുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്, ഈ അഹങ്കാരം എന്നത്ര നല്ലതല്ല, പൈസ കുറച്ച് പൈസ ഇപ്പോൾ എവിടുന്നോ കിട്ടിയിട്ടുണ്ട്, അതിന്റെ അഹങ്കാരമാണ് നിങ്ങളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ കല്യാണിയും പറയുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ ഇവിടുന്ന് പോകുന്നില്ലെങ്കിൽ നിങ്ങളുടെ മുഖം ഞാൻ അടിച്ച് പൊട്ടിക്കുമെന്നൊക്കെ കിരണും പറയുകയാണ്. ആടാ നീ എന്റെ മുഖം അടിച്ച് പൊട്ടിക്കാൻ വായോ, അതിന് നിനക്ക് പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ഹൃദയം നിന്ന് പോയതാണ്, ആ ഹൃദയത്തിൽ നോക്കി ഒരു ഇടിയിടിച്ചാലുണ്ടല്ലോ, അത് ശരിയാണ്, എന്റെ ഹൃദയം നിന്ന് പോയതാണ്, നിനക്ക് അതിനൊക്കെ കഴിയും, പക്ഷേ എന്നെ നിനക്ക് ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വലിയ അഹങ്കാരത്തോടു കൂടി തന്നെ പ്രകാശനും കല്യാണിയോടും കിരണിനോടും ദീപയോടൊക്കെ വെല്ലു വിളിച്ച് നിന്നിട്ട് അവിടെ നിന്നും പോകുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.